അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ PMEGP scheme വഴിയാണ് ഈ ഒരു ഫാം ഇവിടെ നിർമ്മിച്ചത്. ഏകദേശം 35% സബ്സിഡി ഉണ്ട് നമുക്ക് ഈ ഒരു സ്കീമിൻ്റെ പുറത്ത്. നമ്മൾ ടോട്ടൽ ഇവിടെ ഒരു വർക്ക് നമ്മൾ ഇത്രയും ചെയ്തതിൽ ഇതിൻ്റെ ഇൻക്ലൂഡിങ് റൂഫിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാനും അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റും ഇതും കേജും കോഴിയും മുട്ടയിടാറായ കോഴികളെയാണ് ഇവിടെ നൽകിയത്. ഏകദേശം 12 ലക്ഷത്തോളം രൂപയാണ് ഞങ്ങൾക്കിവിടെ ചിലവായത്. അത് സ്കീമിൻ്റെ പുറത്താണ് മൊത്തം വന്നിരിക്കുന്നത്. 35% അതിനകത്ത് സബ്സിഡി ഉണ്ട്. സ്കീമിൻ്റെ പുറകെ പോകുമ്പോൾ കുറച്ച് താമസിക്കും നമുക്ക് ഫാമുകൾ ചെയ്യാൻ. ഏകദേശം ഈ ഒരു സ്കീമിൽ ഞങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 4 മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഈ ലോൺ സാങ്ഷനായി വന്നത്.
4 മാസം.
ഈ പുള്ളിക്കാരനാണ്, സാറിനാണ് ഞങ്ങൾ ഇവിടെ ഫാം നിർമ്മിച്ച് നൽകിയത്. സാറ് ഇനി പറയും കോഴികൾ എങ്ങനെയുണ്ട്, അതുപോലെ ഞങ്ങളുടെ വർക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സാറിൻ്റെ അനുഭവമാണ് പറയുന്നത്.
നമ്മൾ PMEGP വഴിയാണ് ഇത് എടുത്തത്. നിങ്ങളുടെ സഹകരണം നല്ല രീതിയിൽ സഹകരണമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ കോഴിയെല്ലാം ഇറക്കി, പറഞ്ഞ സമയത്ത് തന്നെ മുട്ടകളെല്ലാം ഇട്ട് തുടങ്ങി.
നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു കോഴികൾ ഇത്ര സമയത്തിനുള്ളിൽ തന്നെ മുട്ടയിടുന്ന കോഴികളാണ്. ആ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ അതിനു മുമ്പ് തന്നെ മുട്ടയിട്ട് തുടങ്ങി.
അതിന് മുമ്പ് തന്നെ മുട്ട ഇട്ട് തുടങ്ങി.
അതുപോലെ തന്നെ സ്കീമിന് വേണ്ടിയുള്ള പ്രോജക്ട് റിപ്പോർട്ടുകളെല്ലാം നമ്മൾ തയ്യാറാക്കി കൊടുക്കും. പിന്നെ സാറ് തന്നെയാണ്, സാറിൻ്റെ പേരിലാണ് ലോൺ കിട്ടുന്നത്. സാറിന് മുൻ പരിചയം ഉണ്ടായിരുന്നു ബാങ്കിൽ, അതന്നെ ഒന്നുകൂടെ ഒന്ന് ഫാസ്റ്റ് ആക്കി
നമുക്ക് നേരത്തെ ബിസിനസ് ഉണ്ടായതുകൊണ്ട് മാനേജറായിട്ടുള്ള പരിചയത്തിന് പുറത്താണ് നമ്മൾ ചോദിച്ചിട്ടാണ് ഇത് സ്കീമുമായിട്ട് മുന്നോട്ട് പോയത്.
ഇനിയും സാറ് വർദ്ധിപ്പിക്കാനിരിക്കുകയാണ്. കുറച്ച് പ്ലോട്ട് വാങ്ങിച്ചിട്ട് പ്ലോട്ട് കണ്ട്
പോട്ട് കണ്ടു, അത് ഉടനെ എഴുതി അത് അങ്ങോട്ട് ഇതിന് കുറച്ചൊരു 5000 കോഴിയുടെ ചെയ്യാനുള്ള പ്രോജക്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രോജക്റ്റ് ചെയ്യാനാണ്. നല്ലൊരു ലാഭമാണ്. പക്ഷേ ഒരു കാര്യം മാത്രം പറയാം, ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കയറി സ്റ്റാർട്ട് ചെയ്യരുത്. ഏതെങ്കിലും ഒരു പോൾട്രി കൺസൾട്ടൻറ്റുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം പ്രോപ്പർ രീതിയിൽ ഫാം തുടങ്ങുക, നല്ല വിജയിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾക്ക് തോന്നുന്ന രീതിയിൽ ഫാം ചെയ്തിട്ട് പല ബ്രീഡുകളെയും ആൾക്കാർ കൊടുത്ത് പറ്റിക്കാറുണ്ട്. അന്നേരം നല്ല അത്യുൽപാദനം ശേഷിയുള്ള കോഴികളെ മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾ വളർത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് ലാഭകരമായിട്ട് ഈ ഒരു മുട്ടയുടെ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റും. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല ഞങ്ങൾക്ക് പറയാൻ. ഇനി ബയോഗ്യാസ് പ്ലാന്റിൻ്റെയും കൂടെ നമുക്കൊരു വീഡിയോ കാണിക്കാം ഇതിനകത്ത്, അല്ലേ?
ഓക്കെ, എല്ലാം ഓക്കെ,
വേറെ ഓക്കെ അല്ലേ? ഞങ്ങളുടെ സഹകരണമെല്ലാം ഓക്കെയാണ്.
എല്ലാം നല്ല.
Thank you. ഇതാണ് ഞങ്ങളിവിടെ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചത്. ഈ ഒരു പൈപ്പ് വഴിയാണ് കാഷ്ടം ഇതിനകത്ത് വരുന്നത്. 4000 ലിറ്ററിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ആണ് ഞങ്ങളിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലേക്കുള്ള ഗ്യാസ് ഉൽപ്പാദനം മൊത്തം നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടും. പിന്നെ വേറൊരു കാര്യം, ഇതിൽ എത്ര വെള്ളം നമ്മളിതിനകത്ത് പോകുന്നോ അതനുസരിച്ച് ഇതിൻ്റെ സ്ലറി ഇതിൽ നിന്ന് നമുക്ക് വേസ്റ്റ് ആകും. അത് നമ്മൾ മറ്റേതെങ്കിലും കാർഷിക ഉൽപ്പന്നത്തിൽ അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങളിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും.
ഇത് ബയോഗ്യാസ് വഴി ഉപയോഗിക്കുന്ന ഗ്യാസാണ്. നല്ല രീതിയിലുള്ള ഫ്ലെയിമാണ് വരുന്നത്. രണ്ട് സ്റ്റവിൻ്റെ ഗ്യാസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഒരു വീട്ടിലേക്കുള്ള ഉൽപ്പാദനം മൊത്തം ബയോഗ്യാസിൽ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ഗ്യാസിൻ്റെ ഉപയോഗം വളരെയധികം ചിലവ് കുറയ്ക്കാൻ പറ്റും ഈ ഒരു രീതി ചെയ്യുമ്പോൾ.
കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. Pandalam Farming Solution, Pandalam. Phone number 8289812614.